പെയിൻ മാനേജ്മെൻറ്റ് എപ്പിഡ്യൂറൽ വഴി നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുമ്പോൾ അതെന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രസവവേദന അറിയാണ്ടിരിക്കാനുള്ളൊരു ഇഞ്ചക്ഷനാണ്. കാരണം പ്രസവവേദന കുറയ്ക്കൂല, അത് അറിയാണ്ടിരിക്കാനാണ്. അതെന്തായാലും അതൊരു നല്ലൊരു ഫാക്ടറാണ്. കാരണം ഒരു 30 വർഷം മുന്നേ ഉണ്ടായിരുന്ന സ്ത്രീകൾക്ക് കുറച്ചും കൂടിയും വേദന സഹിക്കാനുള്ള ശക്തിയോ അന്ന് ചിലപ്പോൾ ഇങ്ങനത്തെ ഫെസിലിറ്റീസോ ഉണ്ടാവാത്തതുകൊണ്ടായിരിക്കാം അന്നത് ഉണ്ടാവാഞ്ഞത്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് കുറച്ചും കൂടി നമ്മൾ പഠിപ്പും ഇതൊക്കെ കുറച്ചും കൂടി മോഡേണൈസ്ഡ് ആയിപ്പോയപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് ഫെസിലിറ്റീസ് കൂടുതൽ വന്നു. അത് ഓപ്റ്റ് ചെയ്യാനും പേഷ്യൻസും അതേപോലെ ഡെലിവറി ചെയ്യാൻ പോണ മദേഴ്സും ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് കുറച്ചും കൂടി നമുക്ക് ടോളറൻസ് ലെവൽ പണ്ടത്തെ ഇപ്പോൾ നമ്മൾ വയസ്സായ ഒരു അമ്മയോ അല്ലെങ്കിൽ ഉമ്മയൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ പെയിൻ ടോളറൻസ് കുറച്ചും കൂടിയും കൂടുതലായിരുന്നു അന്നത്തെ കാലത്ത്. കുറച്ചും കൂടിയും കഷ്ടപ്പാടിലൂടെ പോയതുകൊണ്ടായിരിക്കാം അവരുടെ പെയിൻ ടോളറൻസ് അങ്ങനെ. നമുക്കിപ്പോൾ അതെല്ലാം കുറച്ചും കൂടി എളുപ്പത്തിൽ കിട്ടണോണ്ട് നമുക്കത് പെയിൻ ടോളറേറ്റ് ചെയ്യാൻ കുറവുമല്ല, പക്ഷേ നമുക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ടാവുമ്പോൾ അതെടുക്കണതിന് ഒരു തെറ്റുമില്ല. എന്താണ് എപ്പിഡ്യൂറൽ അനാൽജസിയ? അനാൽജസിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ പെയിൻ കുറയ്ക്കുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. എപ്പിഡ്യൂറൽ അനാൽജസിയ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്പൈനൽ കോഡ് എന്ന് പറഞ്ഞാൽ ബാക്ക് ബോൺ, ആ ബോണിൻ്റെ ഗ്യാപ്പ് എപ്പിഡ്യൂറൽ സ്പേസും ഉണ്ട്, സ്പൈനൽ സ്പേസും ഉണ്ട്. ആ എപ്പിഡ്യൂറൽ സ്പേസിലോട്ട് നമ്മൾ ഒരു അനസ്തീഷ്യ ഡ്രഗ്, ഡ്രഗ് എന്ന് ഉദ്ദേശം മരുന്ന് നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്യുന്നു. ആ ഇഞ്ചെക്റ്റ് ചെയ്ത മരുന്ന് നമ്മളൊരു എപ്പിഡ്യൂറൽ കത്തീറ്റർ വഴി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ഡോസുകൾ മാറ്റാം. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ പ്രസവവേദന അനുഭവിക്കുന്നൊരു സ്ത്രീക്ക് വേദന അറിയൂല, പക്ഷെ ഉണ്ടാവും. അവർക്ക് കോൺട്രാക്ഷൻസ് പോലെ തന്നെ വരും, പക്ഷെ അവർക്ക് വേദന അവർക്കായിട്ട് അറിയൂല. ഇതിൻ്റെ പോസിറ്റീവ്സാണ് കൂടുതലുള്ളത്. കാരണം ഒരു ലേഡിക്ക് വേദന അറിയാണ്ട് തന്നെ, അവർക്ക് ഒരു ലേഡീനെ സംബന്ധിച്ച് നോക്കുമ്പോൾ, മനുഷ്യനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ വേദന പ്രസവ വേദന തന്നെയാണ്. അത് അറിയാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ്. അത് അറിയാണ്ട് തന്നെ പ്രസവം നടക്കുകയാണെന്നെങ്കിലും വളരെ എളുപ്പമായിരുന്നു സ്ത്രീകൾക്ക്. ഇപ്പോൾ ഒരു 10 ഇയേഴ്സായിട്ട് അത് കുറച്ചും കൂടിയും നന്നായിട്ട് നമ്മുടെ മെഡിക്കൽ ഫീൽഡിലോട്ട് ആൾക്കാർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. കുറേ ഹോസ്പിറ്റലിൽ അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മെയിൻ ഡ്രോബാക്സ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് വരുന്നത്, അത് കുറച്ചും കൂടി ഒരു ടെക്നോളജി അതേപോലെ മോണിറ്ററിങ് ആവശ്യപ്പെടുന്ന ഒരു സാധനമാണ്. നാച്ചുറൽ അല്ല അത്. എന്തായാലും നമ്മളൊരു മരുന്ന് വെച്ച് വേദന കുറയ്ക്കുകയാണ്. അപ്പോൾ അതിൽ ചെറുതായിട്ട് എന്തായാലും മരുന്നിൻ്റെ ചെറിയൊരു സൈഡ് എഫക്ട്സ് ഉണ്ടാവും. കാരണം ഹാർട്ട് റേറ്റും അതേപോലെ BPക്കും ചെറിയൊരു വ്യത്യാസം വരാം. അതേപോലെ ബേബീൻ്റെ ഹാർട്ട് റേറ്റിന് വളരെ അപൂർവമായിട്ടും ചെറിയ വ്യത്യാസങ്ങൾ കാണപ്പെടാറുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പേഷ്യൻറ്റിന് ഒരു അവസാനം സ്ട്രെയിൻ ചെയ്യാനുള്ള സമയം എന്ന് പറഞ്ഞാൽ മുക്കാൻ, ഈ നമ്മൾ കേൾക്കുന്നില്ല മുക്കണം എന്ന് പറയുന്ന സമയത്ത് ഇവർക്ക് പെയിൻ മനസ്സിലാവുന്നില്ല. കാരണം ഇവർക്ക് പെയിൻ അറിയുന്നില്ലല്ലോ. അപ്പോൾ കോൺട്രാക്ഷൻ സമയത്ത് അവർക്ക് മുക്കാനുള്ളൊരു ഇൻറ്റൻസിറ്റിയോ അല്ലെങ്കിൽ ആ മുക്കാനുള്ള ഒരു മനസ്സിലാക്കപ്പെടുന്നത് കുറച്ച് കുറവാണ്. അപ്പോൾ അത് കുറച്ച് പ്രൊലോങ്ഡ് ആക്കും ലേബർ. ഇപ്പോൾ ഒരു 5 മണിക്കൂർ പ്രസവിക്കുന്ന ആൾ ചിലപ്പോൾ ഒരു 6-7 മണിക്കൂറിലായിരിക്കാം ചിലപ്പോൾ പ്രസവിക്കുന്നത്. അത് 100% എപ്പിഡ്യൂറൽ കൊടുത്തോണ്ട് മാത്രം ആവണമെന്നുമില്ല. കാരണം നമ്മളിപ്പോൾ ആ ഒരു പേഷ്യൻറ്റ് എപ്പിഡ്യൂറൽ കൊടുത്താൽ നമുക്കറിയുള്ളൂ ആ പേഷ്യൻറ്റ് പ്രൊലോങ്ഡ് ആയോ എന്ന്. എപ്പിഡ്യൂറൽ കൊടുത്തിരുന്നെങ്കിൽ ആ പേഷ്യൻറ്റ് ചിലപ്പോൾ നേരത്തെ പ്രസവിക്കാമെന്ന് പറയപ്പെടുന്നു, അത്രയേ ഉള്ളൂ. ഇതിന് അനദർ ഡ്രോബാക്ക് വരുന്നത്, ഇതിലെപ്പോഴും നമുക്കൊരു അനസ്തീഷ്യ ടീമിൻ്റെ ഒരു സ്റ്റാഫ് ഫുൾ ടൈം മോണിറ്റർ ചെയ്യണം. അപ്പോൾ ആ പേഷ്യൻറ്റിന് നടക്കാനൊക്കെ പറ്റും. ആ പേഷ്യൻറ്റിന് മോണിറ്ററിങ് നടന്നിട്ട് തന്നെ ചെയ്യാം. അവർക്ക് നടക്കണതിന് ഒരു പ്രശ്നമില്ല. നമ്മുടെ കാലിൽ ചെറിയൊരു മരവിപ്പ് ഉണ്ടാവുന്നേ ഉള്ളൂ, പക്ഷെ എന്നാലും നടക്കാം. പേഷ്യൻറ്റ് പെയിൻ അറിയില്ല. രണ്ടാമത്തെ കാര്യം, ഇത് നോർമലി പ്രാക്ടീസ് ചെയ്യണത് ഒരു പ്രഗ്നൻറ്റ് പേഷ്യൻറ്റ് 4 സെൻറ്റിമീറ്റർ ഏകദേശം ഡയലേറ്റഡ് ആയി എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്റ്റീവ് ഫേസ് ഓഫ് ലേബർ എന്നാണ് പറയുക അതിന്. ആക്റ്റീവ് ഫേസ് എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കുള്ളൊരു പ്രസവ വേദനയായി മാറി. അപ്പോൾ ആ സമയത്താണ് ഇത് കൊടുക്കുന്നത് കുറച്ചും കൂടി അഡ്വൈസബിൾ. കാരണം അല്ലെങ്കിൽ കുറേ ടൈം ഇപ്പോൾ നമ്മൾ 1 സെൻറ്റിമീറ്ററിൽ കൊടുത്തു തുടങ്ങിയാൽ ഒരു 10-15 മണിക്കൂർ കിടക്കുമ്പോൾ ആ 15 മണിക്കൂറും ഈ മരുന്ന് എഫക്റ്റ് വരണം ശരീരത്തിൽ. അപ്പോൾ അത് ചെറിയൊരു പ്രശ്നം കൊണ്ടായിരിക്കാം ചിലപ്പോൾ 4 സെൻറ്റിമീറ്ററിൽ തുടങ്ങുന്നത്. അപ്പോൾ 4 സെൻറ്റിമീറ്റർ വരെയുള്ള വേദന ചിലപ്പോൾ പേഷ്യൻ്റ് സഹിക്കേണ്ടി വരും. ഇത് കുറേ സ്ഥലത്ത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, കുറേ സ്ഥലത്ത് പ്രാക്ടീസ് ചെയ്യുന്നില്ല. മെയിനായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യാത്ത പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനുള്ള സ്റ്റാഫ്, അതിനുള്ള എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ ചിലപ്പോൾ ചെറിയ ഹോസ്പിറ്റൽസിൽ പറ്റണമെന്നില്ല. പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ സേഫാണ്, വളരെ നല്ലതാണ്. കാരണം അവർക്ക് പെയിൻ അറിയുന്നില്ല. അതാണ് മെയിനായിട്ട് എപ്പിഡ്യൂറൽ അനാൽജസിയ. ഇനി അഥവാ ഈ പേഷ്യൻ്റ് സിസേറിയനിലോട്ട് അവസാനിച്ച് പോവുകയാണെങ്കിൽ, ഇപ്പം എന്തെങ്കിലും കാരണവശാൽ കുട്ടീൻ്റെ മിടിപ്പ് കുറഞ്ഞോ അല്ലെങ്കിൽ മുക്കിയിട്ടും വരുന്നില്ല, അവർക്കൊരു സെപ്പറേറ്റ് അനസ്തീഷ്യ കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊരു വളരെ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അഡ്വാൻറ്റേജാണ്. അല്ലെങ്കിൽ പേഷ്യൻ്റ് വീണ്ടും അതേപോലെ സ്പൈനൽ കൊടുക്കേണ്ടത് ആവശ്യമില്ല. അവർക്ക് ഈ എപ്പിഡ്യൂറൽ കൂടെ തന്നെ നമുക്ക് മരുന്ന് കുറച്ചുകൂടി ഡോസ് കൂട്ടിയാൽ അവർക്ക് ആ സ്പൈനലിൻ്റെ സെയിം എഫക്റ്റ് വരും. അപ്പോൾ അത് അവർക്ക് പെയിൻ മാനേജ്മെൻറ്റ് വളരെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് കിട്ടും. അതാണ് എൻ്റെ one of the main advantages. സിസേറിയനിലോട്ട് പോയാൽ സെപ്പറേറ്റ് അനസ്തീഷ്യൻ്റെ ആവശ്യമില്ല.